Kerala ത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് കുറഞ്ഞാൽ ഏത് മുന്നണി ജയിക്കും, പോളിംഗ് കൂടിയാൽ ഏത് മുന്നണി ജയിക്കും? ഇതെപ്പോഴും വലിയ ചർച്ചയാണ്. പോളിംഗ് കുറഞ്ഞാൽ അത് LDFന് അതല്ലെങ്കിൽ CPIM അനുകൂലമായിരിക്കും എന്നതാണ് പൊതുവേ ഉള്ള ഒരു ചർച്ച. പോളിംഗ് കൂടിയാൽ അത് UDFന് congress ഇന് അനുകൂലമായിരിക്കും എന്ന്. അത് പറയാനൊരു കാരണവുമുണ്ട്. CPIM ഒരു സംഘടനാ ചിട്ടയനുസരിച്ച്, സംഘടനാ രീതി അനുസരിച്ച് അവരുടെ വോട്ടുകൾ കൃത്യമായും പോൾ ചെയ്യപ്പെടും. അത് ഏത് ട്രെൻഡിലും ഏത് രാഷ്ട്രീയ കാലാവസ്ഥയിലും ഒരുപോലെ ഇരിക്കും. എന്നാൽ UDFിൻ്റെ വോട്ട് അങ്ങനെയല്ല. അതത് കാലത്തെ രാഷ്ട്രീയ സ്ഥിതി അനുസരിച്ച് UDFിൻ്റെ വോട്ട് ഏറിയും കുറഞ്ഞുമിരിക്കും. UDFിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണെങ്കിൽ വോട്ട് കൂടും, അതല്ലെങ്കിൽ വോട്ട് കുറയും. അതുകൊണ്ടാണ് ഇത്തരമൊരു ചർച്ച Kerala ത്തിലുണ്ടാകുന്നത്. അതൊരു സിദ്ധാന്തമായി തന്നെ രൂപപ്പെടുകയും ചെയ്തത്. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അത് തെറ്റാണ് എന്നും എല്ലാ കാലത്തും അത് പ്രാവർത്തികമാകില്ല എന്നും അതൊരു പഴയ സിദ്ധാന്തമാണ് എന്നും ഒക്കെ രാഷ്ട്രീയ നിരീക്ഷകർ പറയാറുണ്ട്. നമുക്കിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഇപ്പോഴത്തെ വോട്ടിംഗ് ശതമാനം വെച്ച് നോക്കുമ്പോൾ ഏത് മുന്നണിക്കായിരിക്കും അനുകൂലം, ഏത് മുന്നണിക്കായിരിക്കും എതിര് എന്ന് പറയാൻ കഴിയുമോ എന്നതാണ് പ്രശ്നം. അത് നമുക്ക് കുറച്ചു കാലം പുറകോട്ട് പോകേണ്ടി വരും. ഇത്തവണ ഒരു പ്രത്യേകത, പോളിംഗ് ശതമാനം കുറവാണ്. ഇപ്പോഴത്തെ റിപ്പോർട്ട് വെച്ച് 69.04% പോളിംഗ്. അത് ഇനി വർദ്ധിക്കാനൊന്നും സാധ്യത വളരെ വളരെ കുറവാണ്. 70-ന് മുകളിൽ പോകില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നത്. ഒരു ദേശീയ പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 67.27% മാത്രമാണ് പോളിംഗ് എന്നാണ്. എന്ന് വെച്ചാൽ 70 പോലും എത്താൻ സാധ്യതയില്ല എന്ന്. അപ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇത്തവണ പോളിംഗ് ശതമാനം നന്നേ കുറയും. എന്നാൽ 2019-ൽ പോളിംഗ് ശതമാനം 77.84%. 77.84%. അങ്ങനെ 2019-ൽ 77.8% വോട്ട് പോൾ ചെയ്യപ്പെട്ടപ്പോൾ UDF വൻ കുതിച്ചുചാട്ടം നടത്തി. 19 സീറ്റുകളിൽ UDF ജയിച്ചു. ഇത്തവണ ഉള്ളത് 69.04% മാത്രം. നേരത്തെ പറഞ്ഞതുപോലെ ദേശീയ പത്രത്തിൻ്റെ കണക്കാണെങ്കിൽ അത് 67.27 മാത്രമാണ്. എന്ന് വെച്ചാൽ പോളിംഗ് ശതമാനം നന്നേ കുറയും. ഒരു 7-8% പോളിംഗ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറയും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അങ്ങനെ വരുമ്പോൾ റിസൾട്ട് ആർക്ക് അനുകൂലമാകും? നമുക്കറിയാം, നമ്മുടെ മുന്നിൽ 2004 ഉണ്ട്. 2004 തെരഞ്ഞെടുപ്പിലാണ് ഇതിനു മുമ്പ് LDF വൻ വിജയം നേടിയത്. LDFന് 17 സീറ്റ് നേടി വിജയിച്ച കാലം. 2004 തെരഞ്ഞെടുപ്പിൽ 71.2% പോളിംഗ്. 71.2% ഏറ്റവും കുറഞ്ഞ പോളിംഗ് ആണ്. ആ കാലത്തെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് ആയിരുന്നു 71.2%. LDFന് ലഭിച്ചത് 17 സീറ്റ്, UDFന് 2 സീറ്റ് മാത്രമാണ് അന്ന് ലഭിച്ചത് എന്നോർക്കണം. എന്ന് വെച്ചാൽ പോളിംഗ് കുറഞ്ഞാൽ അത് LDFന് അനുകൂലമാകുമോ എന്നതാണ്. അങ്ങനെ വരുമ്പോൾ 2004-ന് ശേഷമുള്ള കണക്കുകൾ കൂടി പരിശോധിക്കണ്ടേ? അങ്ങനെ നോക്കുമ്പോൾ 2009 പോളിംഗ് 73.38%, UDFന്റെ സീറ്റ് 16, LDFന് 4. 2009 73.38, UDFന്റെ സീറ്റ് 16, LDFന് 4.
2014 വരുമ്പോഴോ 2014 പോളിംഗ് ശതമാനം 73.89%, 73.89%. അപ്പോൾ LDFന് സീറ്റ് എത്ര? 8, UDFന് സീറ്റ് 12. എന്ന് വെച്ചാൽ 70-ന് മുകളിൽ 73, 74, 77ലേക്ക് പോളിംഗ് ശതമാനം കൂടുന്നതനുസരിച്ച് UDFന്റെ സീറ്റ് വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു. 2004 71% പോളിംഗ് ഉണ്ടായപ്പോൾ LDF കുതിച്ചുചാട്ടം നടത്തി 17 സീറ്റ് നേടി. അത് 2009-ലെത്തുമ്പോൾ പോളിംഗ് ശതമാനം 73-ലെത്തുന്നു. UDF കുതിച്ചുചാട്ടം നടത്തുന്നു. UDF 16, LDF 4. അത് കഴിഞ്ഞ് 2014 ലോക്സഭാ ഇലക്ഷൻ പോളിംഗ് ശതമാനം നോക്കണം, 73.89. കക്ഷിനില LDF 8, UDF 12. അത് കഴിഞ്ഞ് 2014 കഴിഞ്ഞ് 2019-ലെത്തുമ്പോൾ പോളിംഗ് ശതമാനം 77.84, 77.84, UDF 19, LDF 1. എന്ന് വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം വർദ്ധിക്കുന്നത് UDFന് അനുകൂലമാണ്. അതാണ് ഈ കണക്കുകൾ നമ്മോട് പറയുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഇത്തവണ പോളിംഗ് ശതമാനം കുറയുന്നു. ഒരു 7-8% പോളിംഗ് കുറയാനാണ് സാധ്യത എന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ 2004 ആവർത്തിക്കുമോ? ആവർത്തിക്കാനാണ് സാധ്യത. LDFന് നല്ല മുന്നേറ്റമുണ്ടാകാനാണ് സാധ്യത. CPIM കണക്കുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. പ്രസ് വൺ TV തന്നെ അത് സംബന്ധിച്ച് വാർത്ത നൽകിയിരുന്നു. 10 മുതൽ 14 സീറ്റ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് CPIM കണക്കുകൂട്ടൽ. അവസാന കണക്ക് അവർക്ക് ലഭിച്ചപ്പോൾ CPIM സംഘടനാ രീതി അനുസരിച്ച്, സംഘടനാ സിസ്റ്റം അനുസരിച്ച് അവരെടുത്ത കണക്കുകളാണ്. ആ കണക്കുകൾ പരിശോധിച്ച് എത്തിയ ഒരു നിഗമനം 10 മുതൽ 14 സീറ്റ് വരെ ലഭിക്കും LDFന് എന്നാണ്. അത് പൂർണ്ണമാകണമെങ്കിൽ പോളിംഗിന് ശേഷമുള്ള കണക്കുകൾ കൂടി പരിശോധിക്കണം. അതിനുശേഷം മാത്രമേ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് CPIM എത്തുകയുള്ളൂ. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എല്ലാ മാധ്യമങ്ങളും UDFന്റെ വിജയം പ്രവചിച്ചിരുന്നു. അതല്ലെങ്കിൽ നെക്ക് നെക്ക് എന്ന് വെച്ചാൽ തുല്യം തുല്യമായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. ആ സമയത്ത് CPIM വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന pinarayi vijayan തന്നെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, അല്ല, കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ സീറ്റുകൾ LDF ഇത്തവണ നേടും, വീണ്ടും അധികാരത്തിൽ വരും എന്ന്. ആ വാക്കുകളെ പരിഹസിച്ചവരുണ്ട്. ആ പരിഹസിച്ചവർക്ക് പിന്നീട് മറുപടിയും കിട്ടി. ഇപ്പോൾ LDF ആണ് Kerala ഭരിക്കുന്നത്. അതേ നിലയിലേക്ക് Kerala ത്തിൽ 2004 ആവർത്തിക്കുമെന്ന് ഈ തെരഞ്ഞെടുപ്പിന്റെ 13 മണ്ഡലങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം CPIM നേതാവ് Kerala ത്തിലെ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു, കഴിഞ്ഞ വർഷത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ നേർവിപരീതമായിരിക്കും ഇത്തവണ സംഭവിക്കുക എന്ന്. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് വേണം കരുതാൻ. പോളിംഗ് ശതമാനം കുറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് അനുകൂലമാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് പഴയകാല കണക്കുകൾ നമ്മോട് പറയുന്നത്. അത് ആവർത്തിക്കുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, LDF 16 seat വരെ നേടാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. അത് തന്നെയാണ് കേരളത്തിൻ്റെ മനസ്സ്. LDFനോടൊപ്പമാണ് കേരളത്തിൻ്റെ മനസ്സ് എന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചാൽ ആർക്കും മനസ്സിലാകും. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ പോളിംഗ് ശതമാനത്തിൽ വന്ന ഈ കുറവ്. UDFന് അനുകൂലമായ ഒരു തരംഗമുണ്ട് എന്നൊക്കെ UDF നേതാക്കൾ പറയുന്നുണ്ട്. എങ്കിലും അത്തരമൊരു തരംഗമില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് വലിയ രൂപത്തിൽ സർക്കാർ വിരുദ്ധ വികാരമുണ്ട് എന്നും വലിയ തോതിൽ പ്രചാരണം മാധ്യമങ്ങൾ നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾ നടത്തിയ സർവേകളിലൊക്കെ വൻ മുന്നേറ്റം നേടിയിരിക്കുന്നത് UDF ആണ്. UDF വൻ മുന്നേറ്റം നടത്തും. LDFന് 5 സീറ്റ് വരെ പ്രവചിച്ച മാധ്യമങ്ങളുണ്ട്. അതെല്ലാം തകിടം മറിയാൻ പോവുകയാണ് എന്ന കണക്കുകളാണ് ഇപ്പോൾ വരുന്നത്. എന്താണോ 2021 സംഭവിച്ചത്, അന്ന് മാധ്യമങ്ങളെല്ലാം LDFന് പരാജയം പ്രവചിച്ചപ്പോൾ അന്ന് അങ്ങനെയല്ല എന്ന് പറഞ്ഞ LDF നേതാക്കൾ ഇപ്പോഴും അത് ആവർത്തിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. നാളെ കൂടി കാത്തിരിക്കണം. കാരണം വോട്ടെടുപ്പിന് ശേഷമുള്ള കണക്കുകൾ കൂടി CPIM നേതൃത്വത്തിന് ലഭിക്കാനുണ്ട്. അതുകൂടി ലഭിച്ചാൽ അവർ കൃത്യം കണക്ക് പറയും. പക്ഷേ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച്, ഇപ്പോഴത്തെ വോട്ടിംഗ് ശതമാനം വെച്ച് പരിശോധിച്ചാൽ ഒരു സംശയവും വേണ്ട, LDFന് വൻ മുന്നേറ്റമുണ്ടാകും എന്ന് തന്നെ വേണം കരുതാൻ. അതാണ് ചരിത്രം. അതുകൊണ്ട് തന്നെയാണ് 2004 2024 ആവർത്തിക്കുമെന്ന് പറയുന്നത്.